ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. മെഹ്റാജിൻ്റെ നോമ്പായിട്ട് എന്താ എല്ലാവർക്കും പരിപാടി? ഞങ്ങളവിടെ ഒരു പരിപാടിയില്ല, പ്രത്യേകിച്ച് ഒരു സ്പെഷ്യൽ ഇല്ല കേട്ടോ. വാക്കുകളൊക്കെ തെറ്റിപ്പോകുന്നു, നോമ്പ് തുറന്ന ക്ഷീണം കൊണ്ടായിരിക്കാം. എന്താ പറയുക, ലളിതമായൊരു നോമ്പ് തുറ എന്ന് പറയില്ലേ, അതുപോലത്തെ. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. ഞാൻ മിഹ്റാജ് രാവിന് പോയതാണ്. പോയി അതാ ഉമ്മ മീൻകറി വെക്കുക കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുമ്പം നമുക്ക് പുട്ടും മീൻകറിയാണ് കേട്ടോ. അപ്പം നേർങ്ങനെയുള്ളൊരു മീൻകറി ഉണ്ടാക്കുകയാണ് അമ്മച്ചി. വീട്ടിൽ വന്നാൽ പിന്നെ ഉമ്മച്ചിൻ്റെ മീൻകറിയും ചോറും അതൊരു വേറൊരു എന്താ പറയുക ഫീൽ തന്നെയല്ലേ അല്ലേ? അതിൻ്റെ ഒരു ടേസ്റ്റ് വേറൊരു ഫുഡിനും കിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അങ്ങനെ അഭിപ്രായമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഓക്കെ. അപ്പം നമ്മളെ മീൻകറി ഇതാ സെറ്റായിക്കൊണ്ടിരിക്കുക കേട്ടോ. പുളിയൊക്കെ പിഴിഞ്ഞ് നല്ല പുളിയൊക്കെ ഇട്ടിട്ടോ എൻ്റെ അമ്മച്ചി കറിയൊക്കെ നല്ല ടേസ്റ്റാണോ, ട്രൈ ചെയ്ത് നോക്കണ്ടി. അങ്ങനെ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തതിന് ശേഷം ഇതാ മല്ലിച്ചപ്പ് പിച്ച് ചീന്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലോട്ട് തന്നെ മീനും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതവിടെ കിടന്ന് തിളച്ചോളൂ കേട്ടോ. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അയിലാട്ട മീൻ നല്ല അടിപൊളി അയിലാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ അടച്ച് വെച്ച് ഇനിയിപ്പോൾ എന്താ അതവിടെ കിടന്ന് വെന്തോളും. എന്നിട്ട് നമുക്ക് പോയിട്ട് കിടക്കാം. നമ്മൾ കറിയൊക്കെ സെറ്റായപ്പോൾ നമ്മ പുട്ടിന് പൊടി കുഴച്ചിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിന് കേട്ടോ. അപ്പോൾ അതൊരു 5 മണിയൊക്കെ ആയപ്പോഴാണ് പുറത്തെടുത്ത് വെച്ചത്. എന്നിട്ട് ഞാൻ തേങ്ങ ചിരണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ അമ്മ പുട്ട് ചുടുന്നുണ്ട് കേട്ടോ. തേങ്ങ ചിരണ്ടിയതിന് ശേഷം അമ്മ തേങ്ങ എടുത്ത് പുട്ട് ചുട്ടും കൊണ്ട് നിൽക്കുന്നുണ്ട്.
മിഹ്റാജ് രാവിലെ കാറ്റേ മരുഭൂത്തണുപ്പിച്ച കാറ്റേ.
അങ്ങനെ ഗൈസ്, പുട്ട് ഇവിടെ കുത്തിയിരിക്കുന്നു. പുട്ട് അതിസാഹസികമായി കുറ്റിയിൽ നിന്ന് തള്ളിയിട്ടിട്ടുണ്ട് അമ്മ. അങ്ങനെ 2 കുറ്റി ചുട്ടു. പിന്നെന്താ പിന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുകയാണെങ്കിൽ നോമ്പിന് എല്ലാവരുടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ തന്നെ കേട്ടോ. നമ്മളെ സ്വന്തം തരിക്കഞ്ഞി. ഇതെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ? ചില വീട്ടിൽ നോമ്പ് 30 ഉണ്ടാവും കേട്ടോ. പക്ഷേ ഞങ്ങളിവിടെ ഇടയ്ക്ക് ഉണ്ടാക്കുള്ളൂ. കാരണം എന്നും അത് കുടിക്കാൻ ഇഷ്ടമല്ല. പിന്നെ അതുമല്ല അതിങ്ങനെ കുറുങ്ങനെ ആർക്കും ഇഷ്ടമില്ല കേട്ടോ. ലേശം വെള്ളം പോലാണ് ഇഷ്ടം. പക്ഷേ എൻ്റെ അമ്മച്ചിക്ക് നല്ല കട്ടിയുള്ളതാട്ടോ ഇഷ്ടം. ഞാനുള്ളത് കൊണ്ട് തന്നെ അമ്മ ലേശം വെള്ളം പോലെ ആട്ടെന്ന് വെച്ചത്, കുറുങ്ങനാക്കിയിട്ടില്ല. പാല് തളിച്ച ശേഷം പഞ്ചസാരയും തരിയും സേമിയും ഇട്ട് കൊടുത്ത് സേമിയും തരിയൊക്കെ വെന്തതിന് ശേഷം കേട്ടോ അതിൽ കുറച്ച് നെയ്യും അതുപോലെ തന്നെ ഏലക്കായ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ തൂമിക്കാഞ്ഞത്. അതുകൊണ്ടാണ് ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ സ്പെഷ്യല്, തരിക്കഞ്ഞും പുട്ടും മീൻകറി. അപ്പോൾ അതാ നമ്മൾ നോമ്പറക്കാനായപ്പോൾ അതാ ടേബിളിലൊക്കെ കൊണ്ടുവച്ചിട്ടോ. പിന്നെ ഞാനും ഉമ്മച്ചിയും വല്യമ്മയും കൂടെയൊക്കെ നോമ്പ് തുറന്നു. അനുവിനും നോക്കൊന്നും നോമ്പില്ലേനു കേട്ടോ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ നോമ്പൊക്കെ തുറന്നു കേട്ടോ. അപ്പോൾ അതാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പുട്ടും മീൻകറിയൊക്കെ അതാ പുറത്ത് കൊണ്ടുപോയിട്ടോ. വീട്ടിൽ വന്നാൽ ഇങ്ങനെ തന്നെയാണ്, പുറത്തിരുന്ന് കേട്ടോ ഫുഡ് കഴിക്കുക. അങ്ങനെയുള്ളവരൊക്കെ എന്നിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.